100% കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ പഞ്ചായത്തിൻ്റെ ഇരട്ടി പഞ്ചായത്തുകൾ ഈ പ്രാവശ്യം UDF Palakkad ജില്ലയിൽ നേടിയിരിക്കും. മുനിസിപ്പാലിറ്റി പാലക്കാട് ജില്ലയിൽ UDFന് ആകെ ഒരു മുനിസിപ്പാലിറ്റി മണ്ണാർക്കാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒരു സംശയം വേണ്ട, ഒരു 5 മുനിസിപ്പാലിറ്റി വരെ ഉറപ്പായിട്ടും നേടിയിരിക്കും, പാലക്കാട് നേടിയിരിക്കും.
പാലക്കാട്.
ജില്ലാ പഞ്ചായത്ത് ഒരു മെമ്പറാണ് ഉള്ളത്, അതിൻ്റെയൊക്കെ എണ്ണം 2 എണ്ണം തികയ്ക്കത്തക്ക വിധത്തിലുള്ള വിജയം ഉണ്ടാവും, രണ്ടക്ഷരം തികയത്തക്ക വിധത്തിൽ. അപ്പോൾ നല്ല വിജയം പാലക്കാട് ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിലെല്ലാം റെക്കോർഡ് വിജയം പാലക്കാട് ജില്ലയിൽ UDF നേടും.
ഈ പാലക്കാട് നഗരസഭ
പിന്നെ ഒരു കാര്യം, ഈ കഴിഞ്ഞ ഈ സംഭവത്തിൽ ഇപ്പോൾ വണ്ടാഴിയിൽ ഒരു സ്ഥാനാർത്ഥിയെ, 11-ാം വാർഡ് സ്ഥാനാർത്ഥിയെ വീട്ടിൽ കയറി ഒരു അധ്യാപകൻ കൂടിയായിട്ടുള്ള അവരാക്രമിച്ചു. ആക്രമിച്ചൊരു കുട്ടി, ഒരു വയസ്സായ കുട്ടി ആക്രമിച്ചു. വളരെ വളരെ നീചമായിട്ടുള്ള, ഇന്ന് വരെ കാണാത്ത വിധത്തിൽ വീട്ടിൽ കയറി ആക്രമണത്തിന് ഒരു ഒഫൻസ് പറയാണ്. പക്ഷെ അതിന് SP ഒക്കെ നന്നായിട്ട് ആക്ഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ പോലീസുകാർ മുഴുവൻ വേണ്ട പോലെ ആ പ്രതികളെ ശിക്ഷിക്കുന്നില്ല. ഒന്ന്. അതുപോലെ തന്നെ കോട്ടായിൽ ഇന്നലെ ഒരു 150 ആൾ ആയിട്ട് ജയരാജ് പറയുന്ന ബ്ലോക്ക് സ്ഥാനാർത്ഥിയായ LDFൻ്റെ സ്ഥാനാർത്ഥി നമ്മുടെ റഷീദ്, അതുപോലെ സതീഷ് പറയുന്നവർ വീട്ടിൽ കയറി ആക്രമിച്ചു. റഷീദ് ഇവൻ റഫീഖ് ചാടി രക്ഷപ്പെട്ടത് പള്ളിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചു. ഇല്ലെങ്കിൽ അവനെ കയറി ആക്രമിച്ചേനെ. പള്ളിയിൽ പോയി ഒളിച്ച് പിന്നെ വന്നു. പക്ഷേ പിന്നെ നമ്മൾ 100-200 ആളുകൾ വന്ന് പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. അപ്പോൾ SP എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ അവനെ അറസ്റ്റ് ചെയ്യും എന്ന ഉറപ്പിൻ്റെ പേരിലാണ് അവർ പിരിഞ്ഞു പോയത് കോട്ടായിൽ. അപ്പോൾ വ്യാപകമായിട്ട് കള്ളവോട്ടും അക്രമം CPMൻ്റെ ഭാഗത്തുണ്ടായി. പ്യാരി അതുപോലെ തന്നെ ഞാൻ എൻ്റെ അന്വേഷണം ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ്. ഒരു കണ്ണ് വളരെ ഗുരുതരമായിട്ടുള്ള അപകടം വന്നിട്ടുള്ള അജ്മൽ പറയുന്ന ഒരു KSUക്കാരനെ ആക്രമണം ഉണ്ടായിരുന്നു. അത് ഗോവ മെഡിക്കൽ സെൻ്ററിൽ നിന്ന് രാത്രി പോയതാണ്. അവർ ചോദിക്കുമ്പോൾ ഒരു സംഭവം നടന്നിട്ടില്ല രാത്രി. ഞങ്ങൾ വാൾ പോസ്റ്റ് പോയിട്ട് ഇങ്ങനെ പോവുകയാണ്. പോയി രണ്ട് മൂന്നോടെ ഒരോടെ BJP, ഒരോടെ CPM. അവൻ അത് മാത്രമല്ല, ഒരു വീട്ടിൽ കയറി, DCC secretary വീട്ടിൽ കയറിയിട്ട് പോലും കല്ലെറിഞ്ഞിട്ടിരിക്കുക. കണ്ണങ്ങനെ വളരെ അപകട ഘട്ടത്തിൽ. അത് KC പോണോൽ ഇടപെട്ടിട്ടാണ് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ വ്യാപകമായിട്ട് ഇവർ ഒന്നിച്ചും ആക്രമിക്കുന്നുണ്ട്, സംഘടിതമായിട്ട് എല്ലാതെയും ആക്രമണം നടന്നിട്ടുണ്ട്, കള്ളവോട്ട് വ്യാപകമായി ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങൾ പറയുന്നു റെക്കോർഡ് ഭൂരിപക്ഷം ഈ പ്രാവശ്യം വരും,
കള്ളോട്ട് വ്യാപകമായിട്ട്
കള്ളവോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്.
ഉറപ്പ്. പലവിടെയും പിടിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, പലവിടെയും പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ
കരിമ്പയിൽ പിടിക്കപ്പെട്ടത് ഒരു ലീഗുകാരനെയാണ്.
കരിമേലത്തെ ഒരു ലീഗുകാരനാണ്.
അത് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടില്ല, ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കാം. പക്ഷെ നമ്മളെ വ്യാപകമായി കള്ളവോട്ട് ചെയ്യാൻ പോകാറില്ല എപ്പോഴും. കള്ളവോട്ടിൻ്റെ സൃഷ്ടി പറഞ്ഞാൽ ഇവിടെ LDFൻ്റെ സൃഷ്ടിയാണ്.
അപ്പൊ ഇത്തവണ ആര് കള്ളവോട്ട് ചെയ്തു എന്നാ കരുതുന്നത്?
LDFൻ്റെ ആളുകൾ തന്നെ കൂടുതൽ.
പാലക്കാട് നഗരസഭ എന്തായിരിക്കും?
പാലക്കാട് നഗരം തിരിച്ചു പിടിക്കും Congress, UDF.
എത്ര സീറ്റായിരിക്കും?
ഭൂരിപക്ഷം ഉണ്ടാവും, പോരെ, ഭൂരിപക്ഷം ഉണ്ടാവും, ഭരിക്കത്തക്ക വിധത്തിലുള്ള ഭൂരിപക്ഷം കൂടി ഉണ്ടാവും UDFന്.
ഈ Congress ഇൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള Rahul Mamkootathil ഇന്നലെ പാലക്കാട്ടേക്ക് തിരിച്ചെത്തി, വോട്ട് ചെയ്യുന്നതിന് വേണ്ടി തിരിച്ചെത്തി. ആ സമയത്ത് രാഹുലിനെ സ്വീകരിക്കാൻ ഉൾപ്പെടെ Congress പ്രവർത്തകരുണ്ടായിരുന്നു.
പൂച്ചെണ്ട് കൊടുക്കാൻ വരെ ഇന്നലെ ആള്.
ബൊക്കെ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് രാഹുലിനെ സ്വീകരിച്ചത്. മാത്രമല്ല, രാഹുലിനൊപ്പം ചില KSU നേതാക്കൾ ഉൾപ്പെടെ, ജില്ലാ ഭാരവാഹി കൂടിയായിട്ടുള്ള ഇക്ബാൽ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു.
തമാശ നോക്കണം, ഇക്ബാൽ പറഞ്ഞ ഈ പാർട്ടിയിൽ ആരാണെന്ന് എനിക്കേ അറിയില്ല. ഇക്ബാൽ പറയുന്ന ആൾ, ഇക്കു ഇക്കു പറയുന്ന ഒരാളാണ്. അവൻ വാൾ പോസ്റ്റും മറ്റേ ഇതൊക്കെ ഫ്ലെക്സ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. അല്ലാതെ അയാളൊക്കെ ഒരു നേരത്തെ ആയിരുന്നു, ഇപ്പോൾ അയാളെ പാർട്ടിയിലല്ല. പിന്നെ ഒന്ന്, രാഹുലിനെ കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലല്ല, അദ്ദേഹം Congress പാർട്ടിക്കാരനല്ല അല്ല എന്ന് അദ്ദേഹം ഡിസ്മിസ് പോലും ചെയ്തിരിക്കുന്നു. അത് കാരണം അദ്ദേഹത്തെ വരാൻ ഞങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ല, പോകാൻ നമ്മൾക്ക് അറിയിക്കേണ്ട, എവിടെ പോകും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്വന്തം
തങ്കപ്പേട്ട, അതുമായി ബന്ധപ്പെട്ട് രാഹുലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങനെ പറയുമ്പോഴും KSUവിന്റെ ജില്ലാ സെക്രട്ടറി രാഹുലിനൊപ്പം.
എവിടെ ജില്ലാ സെക്രട്ടറി, ആരാണ് ജില്ലാ സെക്രട്ടറി? ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു അങ്ങനെയില്ല, അവൻ നേരത്തെ ആയിരുന്നു, ഇപ്പോൾ ഇല്ല. ഇപ്പം അയാൾ ഫ്ലെക്സ് ബിസിനസ്സും മറ്റുമായിട്ട് വാൾ പോസ്റ്റും ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കണ്ടപ്പോൾ വെച്ചാൽ ആരാണ് നിങ്ങൾ പറയുന്നത്? ആ പറയുന്ന വ്യക്തി കണ്ടപ്പോൾ ഞങ്ങൾക്ക് പോലും അറിയാത്ത ഒരാളെ. ഒരു കാര്യമുണ്ട്, രാഹുലിന് ഒരു വിധത്തിലും Congress സംരക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കില്ല. ഔദ്യോഗികമായിട്ടുള്ള ഒരാൾ പോകൂല.
രാഹുലിന്
എന്നൊക്കെ പോയെങ്കിൽ അത് നടപടി എടുക്കുകയും ചെയ്യും.
ബൊക്കെ കൊടുത്തവരെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
പോരെ?
ഈ ബൊക്കെ കൊടുത്തവരെ ആൾക്കാർ സ്വീകരിച്ചു.
ബൊക്കെ.
ഇയാളെ എനിക്ക് തിരിച്ചറിയില്ല. ജില്ലാ Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള ഒരാൾ എനിക്ക് പോലും ഇതാരാണ് എന്ന് അറിയില്ല. അങ്ങനെ ഒരാളെ കൊടുത്തു പറഞ്ഞാൽ എന്ത് ചെയ്യും? വഴി പോണവർ പലതും ചെയ്തു പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം പാർട്ടിക്കില്ല.
അത് Congress ആണെങ്കിൽ പരിശോധിച്ച് നടപടിയെടുക്കും.
ഉറപ്പായി എടുക്കും. Congress ഇൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ, ബന്ധങ്ങളൊക്കെ വേറെ കേട്ടോ, അല്ലാതെ ഔദ്യോഗികമായിട്ടോ മറ്റോ എന്തോ ബന്ധപ്പെട്ടെങ്കിൽ 100% നടപടിയെടുക്കും.
രാഹുൽ ഇന്നലെ മാത്തൂരിലെല്ലാം ചില Congress നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തി.
പക്ഷെ ആരുടെയും കല്യാണത്തിന് വിളിച്ചാൽ പോയിട്ടുണ്ടാവില്ല, മരിച്ചാൽ പോയിട്ടുണ്ടാവും, അത് നമുക്ക് നോക്കണം. ഇനി അയാളുടെ പിന്നിൽ ഞങ്ങൾക്ക് പോകേണ്ട ബാധ്യതയില്ല. അയാൾ എവിടെ പോകണം നോക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഓക്കെ.
Okay, thank.